മഹാകുംഭമേള ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ സമ്മേളിക്കുന്ന പരിപാടി. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത് മോക്ഷം നേടാനായി എത്തുന്നത് കോടിക്കണക്കിന് മനുഷ്യർ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ പ്രയാഗിലേക്ക് ഒഴുകുകയാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് മഹാകുംഭമേള നടക്കുന്നത്. ജനുവരി പതിമൂന്നിന് ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നീളുന്നതാണ് ഇത്തവണത്തെ മഹാകുംഭമേള. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കുംഭമേളയിൽ ഇത്തവണ നാൽപ്പത് കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് വിലയിരുത്തൽ. അതായത് റഷ്യയിലെയും യു എസിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തും എന്ന് സാരം. മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഒന്നര കോടി ആളുകളാണ് മേളയുടെ ആദ്യ ദിവസം മാത്രം ഇവിടെ സ്നാനം ചെയ്തത്. നാൽപ്പത് കോടി ജനങ്ങളിൽ ഓരോരുത്തരും അയ്യായിരം രൂപ വെച്ച് ചിലവാക്കിയാൽ തന്നെ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനം രണ്ട് ലക്ഷം കോടി രൂപയായിരിക്കും. അതേസമയം പ്രയാഗിലെത്തുന്ന ഒരാൾക്ക് താമസവും ഭക്ഷണവും എല്ലാം കൂടി പതിനായിരം രൂപയെങ്കിലും മുടക്കേണ്ടി വരുമെന്നാണ് I A N S നടത്തിയ പഠനത്തിൽ വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ കുംഭമേള കഴിയുമ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഖജനാവിലെത്തുക നാല് ലക്ഷം കോടി രൂപയായിരിക്കും. ഇന്ത്യയുടെ ജി ഡി പിയിൽ വരെ ഒരു ശതമാനത്തിലേറെ വർധനയുണ്ടാക്കാൻ പര്യാപ്തമാണ് കുംഭമേള എന്നാണ് പ്രവചനം. മഹാകുംഭമേള നടക്കുന്ന മഹാകുംഭ് എന്ന താൽക്കാലിക നഗരത്തിൽ അൻപത് ലക്ഷം മുതൽ ഒരു കോടി തീർത്ഥാടകരെ വരെ ഉൾക്കൊള്ളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഡ്രോണുകൾ, അണ്ടർ വാട്ടർ ക്യാമറകൾ, ആയിരക്കണക്കിന് സി സി ടി വി ക്യാമറകൾ, എ ഐ സഹായത്തോടെയുള്ള ഏകോപനം എന്നിവ മേളയുടെ സുരക്ഷ പിഴവറ്റതാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നാൽപ്പതിനായിരം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ആറ് പ്രത്യേക സ്നാന ദിനങ്ങളുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി ദിനത്തിലാണ് സമാപനം.